വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്ന നിലയിൽ ദക്ഷിണാഫ്രിക്കൻ പര്യടനം വരെ Ishan Kishan ഇന്ത്യയുടെ മൂന്ന് ഫോർമാറ്റിലെയും ആദ്യത്തെയോ രണ്ടാമത്തെയോ ചോയ്സ് ആയിരുന്നു. എന്നാൽ ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിനിടെ വ്യക്തിപരമായ കാരണങ്ങൾ പറഞ്ഞ് Ishan Kishan ഇന്ത്യയിലേക്ക് മടങ്ങിയതോടെ താരത്തിന്റെ ഇന്ത്യൻ ടീമിലെ ഭാവി തന്നെ വലിയ ചോദ്യചിഹ്നമാകുകയായിരുന്നു. ഒരു സമയത്ത് കെ എൽ രാഹുൽ പരിക്ക് മാറി തിരിച്ചെത്തിയതോടെ ഏഷ്യ കപ്പിലെ സൂപ്പർ ഫോർ പോരാട്ടങ്ങളിൽ കിഷൻ സൈഡ് ബെഞ്ചിലായിരുന്നു. പിന്നീട് ഏകദിന ലോകകപ്പിലെ ആദ്യ രണ്ട് മത്സരങ്ങളിൽ ശുഭ്മാൻ ഗില്ലിന് ഡെങ്കിപ്പനി മൂലം കളിക്കാൻ കഴിയാത്തതുകൊണ്ട് മാത്രം ആദ്യ രണ്ട് കളികളിൽ കിഷാന് പ്ലേയിങ് ഇലവനിൽ അവസരം കിട്ടി. പിന്നീട് ഗിൽ തിരിച്ചെത്തിയപ്പോൾ ശേഷിക്കുന്ന പതിനൊന്ന് കളികളിലും കിഷാൻ സൈഡ് ബെഞ്ചിലിരുന്നു കളി കണ്ടു. പിന്നീട് ഓസ്ട്രേലിയക്കെതിരായ ടി ട്വന്റി പരമ്പരയിലെ മൂന്ന് മത്സരങ്ങളിൽ രണ്ട് അർദ്ധ സെഞ്ചുറിയും ഒരു ഡക്കും നേടിയ കിഷാൻ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ടീമിലും ഇടം നേടിയിരുന്നു. എന്നാൽ ദക്ഷിണാഫ്രിക്കൻ പരമ്പരയ്ക്കിടെ ആദ്യ ടി ട്വന്റി മഴ മൂലം ഉപേക്ഷിച്ചതിന് പിന്നാലെയാണ് Ishan Kishan വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി നാട്ടിലേക്ക് മടങ്ങിയത്. തുടർച്ചയായ യാത്രകളും പ്ലേയിങ് ഇലവനിൽ സ്ഥിരമാകാൻ കഴിയാത്തതിലെ മാനസിക പ്രശ്നങ്ങളുമാണ് കിഷാനെ അലട്ടുന്നതെന്ന സൂചനകളുണ്ടായിരുന്നു. ഇന്ത്യയിൽ തിരിച്ചെത്തിയ കിഷാൻ രഞ്ജി ട്രോഫിയിൽ സ്വന്തം ടീമായ ജാർഖണ്ഡിനു വേണ്ടി സൗരാഷ്ട്രക്കെതിരെ കളിക്കാനിറങ്ങിയതുമില്ല. കിഷാൻ എവിടെയാണെന്നതിനെക്കുറിച്ച് ഇന്ത്യൻ സെലക്ടർമാർക്കോ ജാർഖണ്ഡ് ടീമിലെ സഹതാരങ്ങൾക്കോ യാതൊരു അറിവുമില്ലെന്നാണ് ക്രിക്ബസ് റിപ്പോർട്ടിൽ പറയുന്നത്. കിഷാനെ ഫോണിൽ ബന്ധപ്പെടാൻ ജാർഖണ്ഡ് ടീമിലെ സഹതാരങ്ങളോ ക്രിക്കറ്റ് അസോസിയേഷനോ ശ്രമിച്ചെങ്കിലും ലഭ്യമായിരുന്നില്ല. ഇന്ത്യൻ സെലക്ടർമാരാകട്ടെ ദക്ഷിണാഫ്രിക്കൻ പരമ്പരയ്ക്കിടെ കിഷാൻ മടങ്ങിയതിലെ അതൃപ്തിയിലുമാണ്. കിഷാനെ എന്തുകൊണ്ട് ഒഴിവാക്കിയെന്ന കാര്യത്തിൽ അവർ യാതൊരു വ്യക്തതയും ഇതുവരെ നൽകിയിട്ടില്ല. മറ്റൊന്ന്, ഇന്ത്യ ദക്ഷിണാഫ്രിക്ക രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന് വേദിയായ കേപ് ടൗണിലെ ന്യൂലൻഡ് സ്റ്റേഡിയത്തിലെ പിച്ചിന് മാർക്കിട്ട് I C C. ചരിത്രത്തിലെ എക്കാലത്തെയും ചെറിയ ടെസ്റ്റ് എന്ന നാണക്കേടും സ്വന്തമാക്കിയിരുന്നു കേപ് ടൗൺ ക്രിക്കറ്റ് സ്റ്റേഡിയം. അസാധാരണമായി പന്ത് കുത്തിയുയർന്ന പിച്ചിനെ തൃപ്തികരമല്ല എന്ന ഗണത്തിലാണ് I C C match referee Chris Broad ഉൾപ്പെടുത്തിയത്. ഒപ്പം കേപ് ടൗണിന് ഡീമെറിറ്റ് പോയിന്റും ചുമത്തും.